വീണ്ടും ദുഃഖവാർത്ത. അപ്രതീക്ഷിത മരണവാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. മലയാള സിനിമാ മേഖലയിൽ നിന്നും പ്രിയ സുഹൃത്തിന്റെ വിയോഗവാർത്ത വിശ്വസിക്കാനാവാതെ വിതുമ്പുകയാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും. ഈ വിയോഗ വാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. അനിൽ സേവ്യരാണ് അന്തരിച്ചത്. മുപ്പത്തിയൊമ്പത് വയസ്സായിരുന്നു. നിരവധി മലയാള സിനിമകളുടെ സഹസംവിധായകനായിരുന്നു അനിൽ സേവ്യർ. പൂമരം, ജാനേമൻ, തല്ലുമാല, മഞ്ഞുമ്മൽ ബോയ്സ്, തെക്ക് വടക്ക് തുടങ്ങിയവയാണ് അനിൽ സേവ്യർ വർക്ക് ചെയ്ത പ്രധാന സിനിമകൾ. ഫുട്ബോൾ കളിക്കുന്നതിനിടയിലാണ് അനിലിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്. ഉടൻ തന്നെ അനിലിനെ ആശുപത്രിയിൽ എത്തിച്ചു. കളിക്കുന്നതിനിടെ ഹൃദയസ്തംഭനമുണ്ടായി എന്നാണ് ഡോക്ടർമാർ റിപ്പോർട്ടിൽ പറഞ്ഞത്. കുറച്ചുനാളായി അനിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സഹസംവിധായകൻ മാത്രമല്ല, നല്ലൊരു ശില്പി കൂടിയായിരുന്നു അനിൽ സേവ്യർ. കൊച്ചിയിലെ മുസിരിസ് ബിനാലെയുടെ ഭാഗമായി അനിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്കമാലി കിടങ്ങൂർ പുളിയേൽപ്പടി വീട്ടിൽ പി എ സേവ്യറിന്റെ മകനാണ് അനിൽ സേവ്യർ. ഭാര്യ അനുപമ ഏലിയാസ്. അനിലും ചിത്രകാരിയായ അനുപമയും ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാലയിലെ വിദ്യാർത്ഥികളായിരുന്നു. അനിലിന്റെ ആഗ്രഹപ്രകാരം ശരീരം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് പഠന ആവശ്യത്തിന് കൈമാറി. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.